ഇപ്പോൾ റീൽസുകളുടെ കാലമാണല്ലോ. എന്തിനും ഏതിനും എവിടെയും റീൽസാണ്. പ്രത്യേകിച്ച് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യത്യസ്തമായ റീൽസുകൾ ചെയ്ത് റീച്ച് കിട്ടാൻ വേണ്ടി പലതരത്തിലുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കി ആളുകൾ മുന്നോട്ട് വരുന്നു. ഇത്തരം റീൽസുകൾ ഉണ്ടാക്കുന്നവരുടെ പ്രധാന ലക്ഷ്യം വെറൈറ്റി കൊണ്ടുവരികയാണ്. വെറൈറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാലേ റീൽസുകൾക്ക് ലൈക്കും ഷെയറും ഒക്കെ കിട്ടുകയുള്ളൂ. വന്നു വന്നവസാനം ഇസ്ലാമിക ഗാനങ്ങൾ പോലും റീൽസുകളാക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെല്ലാവരും എത്തിക്കഴിഞ്ഞു. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണാനിടയായി. രണ്ട് പെൺകുട്ടികളും ഒരു ചെറുപ്പക്കാരനും കൂടി ഒരു ഡാൻസ് ചെയ്യുന്ന ഒരു വീഡിയോ. പക്ഷെ അത് കേട്ടപ്പോൾ പെട്ടെന്ന് വല്ലാതെ ഞെട്ടിപ്പോയി. അവർ ചെയ്ത ആ റീൽസിന് വേണ്ടി, ആ ഡാൻസിന് വേണ്ടി അവർ ഉപയോഗിച്ച പാട്ട് ഹംസ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള മനോഹരമായ ഒരു ഇസ്ലാമിക ഗാനമായിരുന്നു. ഞാൻ ആ വീഡിയോ എന്തായാലും ഒന്ന് കാണിക്കാം.
Vambutta hamza റളിയല്ലാഹു
കണ്ടില്ലേ ഇപ്പോൾ എങ്ങനെയിരിക്കുന്നു? ഈ ഡാൻസ് കളിച്ച ഒരുപക്ഷെ ആ വ്യക്തികൾക്ക് അറിയില്ലായിരിക്കാം ആ പാട്ടിൻ്റെ ചരിത്രം എന്താണെന്നും, അല്ലെങ്കിൽ ആരാണ് ഹംസ റളിയല്ലാഹു അൻഹുവെന്നും ഈ പാട്ട് അത് എഴുതാൻ കാരണമായ ഒരു സാഹചര്യത്തെക്കുറിച്ചൊന്നും ഒരുപക്ഷെ അവർക്കറിയില്ലായിരിക്കാം. ഇത് കളിച്ചത് മറ്റു ഇതര മതത്തിൽപ്പെട്ട വ്യക്തികളാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർക്കതിനെക്കുറിച്ച് അറിയാത്തത്. പക്ഷേ ഇത്തരമൊരു കാഴ്ച കാണുമ്പോൾ ഒരു മുസ്ലിം മതവിശ്വാസി എന്ന നിലയിൽ എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കാൻ കഴിയുക? ഈ പാട്ടിൽ പറയുന്നത് ഹംസ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ധീരയോദ്ധാവ്. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസദുള്ള, അതായത് അള്ളാഹുവിൻ്റെ സിംഹമെന്ന് വിളിച്ച, അങ്ങനെ വിശേഷിപ്പിച്ച ധീരയോദ്ധാവ്. ഇസ്ലാമിക ചരിത്രത്തിലെ ബദർ യുദ്ധത്തിൽ ആ വിജയത്തിന് വേണ്ടി പ്രധാന പങ്കുവഹിച്ച ധീരയോദ്ധാവായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. ആരായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹുവെന്ന് അറിയാത്തവർ അറിയേണ്ടതുണ്ട്. പ്രവാചകർ മുഹമ്മദ് നബി തങ്ങളുടെ പിതൃ സഹോദരനും മുലകുടി ബന്ധത്തിലെ സഹോദരനുമാണ് ഹംസ റളിയല്ലാഹു അൻഹു. പ്രവാചകർ മുഹമ്മദ് നബി തങ്ങൾ ജനിക്കുന്നതിൻ്റെ 2 വർഷം മുമ്പാണ് ഹംസ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. ഇരുവർക്കും അബൂലഹബിൻ്റെ അടിമ സുവൈബ മുല കൊടുത്തിട്ടുണ്ട്. അബൂ ഉമാറ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. ഒന്നിച്ച് വളരുകയും ഒരുമിച്ച് ജീവിക്കുകയും ചെയ്തതിനാൽ പ്രവാചകത്വത്തിന് മുമ്പ് തന്നെ നബിതങ്ങളും ഹംസ റളിയല്ലാഹു അൻഹുവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. നുബുവത്തിന്റെ 2-ാം വർഷമാണ് ഹംസ റളിയല്ലാഹു അൻഹു മുസ്ലിമായി മാറുന്നത്. ഇതിന് പിന്നിൽ ഒരു കഥ കൂടിയുണ്ട്, അതുകൂടി ഞാനൊന്ന് വിവരിക്കാം. ഒരിക്കൽ ഹംസ റളിയല്ലാഹു അൻഹു വേട്ടയ്ക്ക് വേണ്ടി പോയതായിരുന്നു. ആ സമയത്ത് അബൂജഹൽ പ്രത്യക്ഷപ്പെടുകയും പ്രവാചകർ മുഹമ്മദ് നബി തങ്ങളെ ചീത്ത പറയുകയും ചെയ്തു. അബ്ദുല്ലാഹിബ്നു ജദആന്റെ ഭൃത്യ ഇത് കേൾക്കാനിടയായി. ഹംസ റളിയല്ലാഹു അൻഹു മടങ്ങി വന്നപ്പോൾ അവൾ നടന്നതെല്ലാം വിവരിച്ചു കൊടുത്തു.
തൻ്റെ സഹോദരപുത്രനെ അബൂജഹൽ അധിക്ഷേപിച്ചത് ഹംസ റളിയല്ലാഹു അൻഹുവിന് സഹിക്കാനായില്ല. അദ്ദേഹം ഉടൻ തന്നെ അബൂജഹലിൻ്റെ മുമ്പിലേക്ക് ചെന്നു. കയ്യിലുണ്ടായിരുന്ന അമ്പുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തലയ്ക്കടിച്ചു. ഞാനും മുഹമ്മദ് നബി തങ്ങളുടെ മതത്തിലാണെന്നും പ്രവാചകർ പറയുന്നത് തന്നെയാണ് ഞാനും പറയുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മഖ്സൂം ഗോത്രത്തിലെ ആളുകൾ ഹംസ റളിയല്ലാഹു അൻഹുവിനെ മർദ്ദിക്കാനായി മുന്നോട്ടിറങ്ങി. അബൂജഹൽ അത് തടഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രനെ അധിക്ഷേപിച്ചിരുന്നുവെന്നും അതിനാൽ അവനെ നിങ്ങൾ വെറുതെ വിടുകയെന്നും കൽപ്പിച്ചു. ഇതോടുകൂടി ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സ് മാറുകയാണ്. അദ്ദേഹം പരിശുദ്ധ കാബാലയത്തിൽ ചെല്ലുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. താമസിയാതെ ആ ഹൃദയത്തിൽ ദൈവിക വെളിച്ചം കിട്ടി. ശേഷം നബിതങ്ങളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് തൻ്റെ വിശ്വാസം പ്രഖ്യാപിച്ചു. ധീരനായ ഈ വില്ലാളി വീരന്റെ ഇസ്ലാം ആശ്ലേഷണത്തിൽ പ്രവാചകർ മുഹമ്മദ് നബി തങ്ങൾക്ക് വലിയ സന്തോഷമായി. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കടന്നുവരവ് ഇസ്ലാമിന് നൽകിയ ശക്തി ചെറുതൊന്നുമല്ല. ശത്രുക്കൾക്കിത് വലിയ ഭീഷണിയായി മാറി. അവർ ആക്രമണങ്ങൾ ചുരുക്കുകയും പുതിയ രാഷ്ട്രീയം സ്വീകരിക്കുകയും ചെയ്തു. ഉത്ബയെ പോലുള്ളവർ പ്രവാചകർ നബിതങ്ങളെ വിട്ടുകൊടുക്കാൻ അവരെ പണവും പത്രാസും നൽകി വശീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഹംസ റളിയല്ലാഹു അൻഹു ഒന്നിനും വശംവദരായില്ല. അവർ സിംഹഗർജനത്തോടെ ഇസ്ലാമിന്റെ കാവൽ ഭടനായി നിലകൊണ്ടു. പ്രവാചകരോടൊപ്പം മദീനയിലേക്ക് ഹിജറ പോയി. മദീനയിൽ അദ്ദേഹത്തിനും സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനുമിടയിൽ പ്രവാചകൻ ചങ്ങാത്തം സ്ഥാപിച്ചു. ഇസ്ലാമിലെ പ്രഥമ പോരാട്ടമായ ബദർ യുദ്ധം ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ധീരതാ പ്രകടനത്തിന്റെ രംഗവേദിയായിരുന്നു. ബദർ യുദ്ധവേളയിൽ നബിതങ്ങളും സ്വഹാബാക്കളും അവിടെ ഒരു ജലസംഭരണി ഉണ്ടാക്കി. തങ്ങൾക്ക് വുളൂ ചെയ്യാനും കുടിക്കുവാനും വേണ്ടി അവർ തയ്യാറാക്കിയ ഒരു ജലസംഭരണിയായിരുന്നു അത്. മാത്രമല്ല, ആ ഒരു സാഹചര്യത്തിൽ അള്ളാഹു നല്ല മഴ വർഷിക്കുകയും ചെയ്തു. അത് മുസ്ലിമീങ്ങൾക്ക് വലിയ സന്തോഷമാണ് ഉണ്ടാക്കിയത്. അങ്ങനെ നബിതങ്ങളും സ്വഹാബാക്കളും ഉണ്ടാക്കിയ ആ ജലസംഭരണി കണ്ട് ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് ഹാലിളകി. ആ ജലസംഭരണി തകർക്കാൻ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പദ്ധതിയിടുകയാണ്. അത് തകർക്കാൻ വന്ന അസ്വദ് ബിൻ അബ്ദുൽ അസ്വദിനെ ഹംസ റളിയല്ലാഹു അൻഹു തുടക്കത്തിൽ തന്നെ വകവരുത്തി. ശേഷം ദ്വന്ദ്വയുദ്ധം ആരംഭിച്ചപ്പോൾ ഷെയ്ബത്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതിയോഗി. ഞൊടിയിടയിൽ അവന്റെ കഥയും കഴിച്ചു. അദ്ദേഹം ഉബൈദയുമായി മൽപിടുത്തത്തിലായിരുന്ന ഉത്ബയെ കൂടി വകവരുത്തി. ബദറിൽ മുസ്ലിമീങ്ങൾക്ക് വിജയം ലഭിച്ചതിന് പിന്നിൽ മുഖ്യ പങ്ക് ഹംസ റളിയല്ലാഹു അൻഹുവിനായിരുന്നു. അനവധി ശത്രുക്കളെ അദ്ദേഹം യമപുരിയിലേക്ക് അയച്ചു. അദ്ദേഹം എതിരാളികൾക്ക് മുമ്പിൽ ഇസ്ലാമിന്റെ ശക്തി ഉയർത്തിക്കാട്ടി. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകർ മുഹമ്മദ് നബി തങ്ങൾ അദ്ദേഹത്തെ അസദുള്ള, അള്ളാഹുവിൻ്റെ സിംഹമെന്ന് വിളിച്ചത്. അത്തരത്തിൽ നബിതങ്ങൾ അസദുള്ള, അള്ളാഹുവിൻ്റെ സിംഹമെന്ന് വിളിച്ച ആ ധീരയോദ്ധാവിൻ്റെ ധീരതയെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ട് പാടുന്ന ആ പാട്ടിനെ ഇത്തരത്തിൽ ഡാൻസ് കളിച്ചുകൊണ്ട് റീൽസാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹു ആരായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഈ ഡാൻസ് കളിച്ചവർക്കറിയില്ല. ഇതിനെ കുറ്റം പറയേണ്ടത് ഇവരെയല്ല. ഇത്തരത്തിൽ അവർക്ക് ആടാനും പാടാനും ഉതകുന്ന തരത്തിൽ ആ പാട്ടിൽ മ്യൂസിക്കും ബീറ്റ്സും ഒക്കെ ചേർത്തുകൊണ്ട് ആ പാട്ടിനെ ഇങ്ങനെ തയ്യാറാക്കി വിട്ട നമ്മുടെ സമുദായത്തിൽ തന്നെയുള്ള ചില ആളുകളുണ്ടല്ലോ, അവരെയാണ് ആദ്യം പറയേണ്ടത്. നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ മറ്റുള്ളവർക്ക് ഒരുക്കി കൊടുക്കുന്നത്. 1984 KC Muhammad Kutty Mulla എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പാട്ട് എഴുതിയത്. ബദർ യുദ്ധത്തിലെ ആ ഒരു ചരിത്രത്തെ ആസ്പദമാക്കി അദ്ദേഹം മനോഹരമായ വരികളടങ്ങിയ ഗാനം തയ്യാറാക്കി. അദ്ദേഹം എഴുതിയ വരികൾ ഇങ്ങനെയാണ്, ഞാനൊന്ന് പാടാൻ ശ്രമിക്കാം.
Vambutta hamza റളിയല്ലാഹു ചാടി ടമ്പിയ സുവതിൽ മാറടാ, ബള്ളൽ നബി മഹമൂദർ ഹൗലീന്ന് വെള്ളം കുടിക്കുന്നോരാരടാ. Vambutta hamza റളിയല്ലാഹു ചാടി ടമ്പിയ സുവതിൽ മാറടാ, ബള്ളൽ നബി മഹമൂദർ ഹൗലീന്ന് വെള്ളം കുടിക്കുന്നോരാരടാ. അംബർ ഷഫീഉള്ള കാവൽ വച്ചുള്ള സംബരമിൽ വന്ന് ചേരടാ, ഖൈറുൽ വറാം നബിയാർ കുളത്തീന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് ബലത്തോടെ വെള്ളം കൂടിച്ചാട്ടെ, തുമ്പിക്ക് മാമതം പൊട്ടിയുളമട്ടെ, കൂറിയ വാക്കിനെ കേട്ട് വെളിപ്പെട്ടെ.
ഇങ്ങനെ പോവുകയാണ് ആ പാട്ടിലെ വരികൾ. ബദർ യുദ്ധ ചരിത്രത്തിലെ മനോഹരമായ ചില നിമിഷങ്ങൾ, ആ നിമിഷങ്ങളടങ്ങിയ ആ ഒരു സംഭവത്തെക്കുറിച്ചാണ് അദ്ദേഹം മനോഹരമായ ഒരു പാട്ടിലെ വരികളാക്കി അദ്ദേഹം തയ്യാറാക്കിയത്. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ധീരമായ പെരുമാറ്റം, ആ ധീരമായ വാക്കുകൾ അദ്ദേഹം ഈ വരികളിലൂടെ ചേർത്ത് വയ്ക്കുകയാണ്. ഇതൊന്നുമല്ല, ഇനിയും ഒരുപാട് നാം കാണേണ്ടിയിരിക്കുന്നു. അത്രത്തോളം വല്ലാത്തൊരു സാഹചര്യത്തിലാണ്, വല്ലാത്തൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം എല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.